ഡൽഹിയിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ദിവസങ്ങളിലായി ഡൽഹി വിജ്ഞാൻ ഭവനിൽ ആർ എസ് എസിന്റെ സർസംഘചാലക് ഡോക്ടർ Mohan Bhagwat ഒരു പ്രഭാഷണ പരമ്പര നടത്തുകയാണ്. സംഘത്തിന്റെ നൂറ് വർഷത്തെ യാത്ര, സംഘയാത്രയുടെ ഓർമ്മകൾ അയവിറക്കി സംഘം എന്തിനൊക്കെയാണ് നിലകൊള്ളുന്നത്, സംഘത്തിന്റെ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് വിവിധ വിഷയങ്ങളിലുള്ള പ്രതികരണവുമായി നടക്കുകയാണ് വ്യാഖ്യാന മാല. നൂറ് വർഷത്തെ സംഘയാത്രയും പുതുചക്രവാളവും എന്ന വിഷയത്തിലൂന്നിയായിരുന്നു ഡോക്ടർ മോഹൻ ഭാഗവത്തിന്റെ പ്രഭാഷണങ്ങൾ. ഇതിനിടെ ആർ എസ് എസും ബി ജെ പിയും രണ്ട് തട്ടിലാണ് എന്നുള്ള പ്രചാരണങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. ഇരു സംഘടനകളും തമ്മിൽ മികച്ച ഏകോപനമാണ് ഉള്ളതെന്ന് അതിലൊരു തർക്കവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസുകാർ വരെ സ്വയം സേവകരുടെ അടുത്ത് സഹായം തേടിയെത്തിയ കാലം ഉണ്ടായിരുന്നുവെന്ന് Ramesh Chennithala എൻ എസ് യുവിന്റെ ദേശീയ അധ്യക്ഷനായിരുന്ന കാലത്ത് നാഗ്പൂരിൽ നടന്ന സമ്മേളനത്തിൽ സംഘർഷമുണ്ടായപ്പോൾ Congress ആർ എസ് എസ് സഹായം അഭ്യർത്ഥിച്ചെന്നും താൻ സ്വയം സേവകരെ അയച്ചെന്നും അന്ന് പ്രചാരകനായിരുന്ന ഡോക്ടർ Mohan Bhagwat ഓർമ്മപ്പെടുത്തി. എസ് ശ്രീകാന്ത് ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. ശ്രീകാന്ത്, കൃത്യം വ്യക്തം അല്ലേ മറുപടി?
പ്രദീപ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിവിധ വിഷയങ്ങളിൽ അദ്ദേഹത്തിന് നേരെ, മോഹൻ ഭാഗവതിന് നേരെ നിരവധിയധികം ചോദ്യങ്ങൾ ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ ഉണ്ടായി. ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിലധികം ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തു. സ്വാഭാവികമായും ഇതിനു മുൻപ് നമ്മൾ പല തവണ പ്രതിപക്ഷ നേതൃനിരയിലെ ആളുകളൊക്കെ തന്നെ പറയുന്ന കേട്ടിട്ടുണ്ട്, ആർ എസ് എസ് എന്തുകൊണ്ട് ചോദ്യങ്ങളിൽ നിന്നും ഒളിച്ചോടുന്നു, ആർ എസ് എസ് ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നില്ല, ആർ എസ് എസിന് മാധ്യമങ്ങളെ പേടിയാണ് തുടങ്ങിയ പ്രസ്താവനകൾ പല നേതാക്കളുടെ ഭാഗത്തുനിന്നും വരുന്നത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ ഘട്ടത്തിലൊക്കെ തന്നെ ആർ എസ് എസിൻ്റെ ഭാഗത്തുനിന്നും വന്നിട്ടുള്ള മറുപടി ആർ എസ് എസ് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സംഘടനയല്ല എന്നും അത് മറുപടികൾ പറയേണ്ട സമയത്ത് നിശ്ചയിക്കപ്പെട്ട ആളുകൾ നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് അത് നൽകും എന്നും മാത്രമാണ് ആർ എസ് എസ് അതിനെല്ലാം തന്നെ മറുപടി പറഞ്ഞിട്ടുള്ളതും. ഇതിനു മുൻപും കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ ഈ പരിപാടികളൊക്കെ ഉണ്ടാവുകയും മാധ്യമങ്ങളെ സർസംഘചാലക് കാണുകയും ചെയ്തിട്ടുണ്ട്. ഇതാ ഇത്തവണയും അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു, ഒപ്പം തന്നെ വിവിധ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളെ കണ്ടു, പൗരപ്രമുഖരെ കണ്ടു. അങ്ങനെ നാനാ തുറകളിലുള്ള ആളുകളുമായി സംവദിക്കുകയും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിലധികം ചോദ്യങ്ങൾക്കാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഒരു പക്ഷേ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പോലും, ഈ ആരോപണം ഉന്നയിച്ച അദ്ദേഹം പോലും ഇത്രയധികം ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഇത്രയധികം പൊളിറ്റി വലിയ പൊളിറ്റിക്കൽ കരിയറിൽ മറുപടി നൽകിയിട്ടുണ്ടാകാനും ഇടയില്ല. അതും Mohan Bhagwat സംഘത്തിൻ്റെ ആർ എസ് എസിൻ്റെ സർസംഘചാലക് തന്നെയാണ് നേരിട്ടെത്തി ഈ മറുപടി നൽകിയത്. അതിൽ എടുത്തു പറയേണ്ട കാര്യം, ബി ജെ പിയും ആർ എസ് എസും തമ്മിൽ പ്രശ്നങ്ങളുണ്ടോ? ഇതായിരുന്നു ഒരു ചോദ്യം. അദ്ദേഹം നൽകിയ മറുപടി, അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകാം ഒരു വിഷയത്തിന്മേൽ, പക്ഷേ അതൊരിക്കലും അഭിപ്രായ വ്യത്യാസമായി മാറാറില്ല, അത് സംഘർഷത്തിലേക്കോ പ്രശ്നത്തിലേക്കോ പോകാറില്ല, അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. രാഷ്ട്രീയ രംഗത്ത് ബി ജെ പിയും അതോടൊപ്പം തന്നെ ശാഖകൾ ചലിപ്പിക്കുന്നതിൽ ആർ എസ് എസും അവരവരുടെ മേഖലകളിലാണ് ശ്രദ്ധയൂന്നുന്നത്. ഏതെങ്കിലും തരത്തിൽ പരസ്പരം സഹകരിക്കാവുന്ന മേഖലകളിൽ ഉണ്ടെങ്കിൽ സഹകരിച്ചു പോവുക എന്നത് മാത്രമാണ് നോക്കുന്നതെന്നും അഭിപ്രായ ഭിന്നതയോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാറില്ല എന്നും അദ്ദേഹം മറുപടി നൽകുകയും ചെയ്തു. അതോടൊപ്പം ബി ജെ പിയുടെ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യമുണ്ടായി. ബി ജെ പിയുടെ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത് RSS അല്ല എന്നും അഭിപ്രായം ചോദിച്ചാൽ മറുപടി നൽകും എന്നത് മാത്രമാണ് RSS ചെയ്യുന്നതെന്നും Mohan Bhagwat പറഞ്ഞു. മാത്രമല്ല, RSS ആണ് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നതെങ്കിൽ അതിങ്ങനെ നീണ്ടുപോകേണ്ടതില്ലല്ലോ, അത് ബി ജെ പിക്കുള്ളിൽ ചർച്ചകളിലൂടെയാണ് നടക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. എഴുപത്തിയഞ്ച് വയസ്സിലെ വിരമിക്കൽ കാലാവധി, അതായിരുന്നു വലിയ ചർച്ച. അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടിയിൽ പറഞ്ഞത് ചൂണ്ടിക്കാട്ടിയാണ് ഇവിടുത്തെ മാധ്യമങ്ങളും ഒരു വിഭാഗം ആളുകളും Mohan Bhagwat വിരമിക്കുന്നു, മോദിക്ക് മുന്നറിയിപ്പാണിത് എന്ന തരത്തിൽ വ്യാഖ്യാനങ്ങൾ ചമച്ചത്. ഇന്ന് ഇന്നിതാ ഞാനൊരു പ്രമുഖ പത്രത്തിൻ്റെ മുൻ പേജിൽ നോക്കിയപ്പോൾ കണ്ടത്, അവർ ചൂണ്ടിക്കാണിക്കുന്നത് തൻ്റെ മുൻ നിലപാട് തിരുത്തി Mohan Bhagwat രംഗത്തെത്തി എന്ന രീതിയിലാണ് അവരിപ്പോൾ പറയുന്നത്. അദ്ദേഹം മുൻപും അങ്ങനെയൊരു നിലപാടെടുത്തിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം പറയുന്നത് സംഘടന ആവശ്യപ്പെട്ടാൽ എത്ര പ്രായം വരെ വേണമെങ്കിലും തുടരും, അത് താനായാലും നരേന്ദ്രമോദിയായാലും മറ്റ് ഏത് സ്വയംസേവകായാലും അത് സംഘടന ആവശ്യപ്പെടുന്ന പക്ഷം ഏത് റോളിലും ഏത് പ്രായത്തിലും തുടരും എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അതായത് സ്പഷ്ടമായ മറുപടി, മുൻപുയർത്തിയ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി Mohan ഭഗവതിൻ്റെ ഭാഗത്തുനിന്നും വരുന്നു. അത് യു എസ് തീരുവയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിച്ചു, അത് ഏറ്റവും പ്രസക്തമാണ്. കാരണം യു എസ് തീരുവയുമായി ബന്ധപ്പെട്ട സർക്കാരിനെ RSS ഏതെങ്കിലും തരത്തിൽ ഉപദേശിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കാൻ ഭാരതത്തിനറിയാം, ഇവിടുത്തെ സർക്കാരിനറിയാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സർക്കാർ സർക്കാരിനെ ഉപദേശിക്കാൻ RSS ഇല്ല, സർക്കാർ എന്ത് തീരുമാനമെടുത്താലും അതിനൊപ്പം അടിയുറച്ചു നിൽക്കും എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് സമസ്ത മേഖലകളിൽ നിന്നും ചോദ്യമുണ്ടായി, അതിന് കൃത്യവും വ്യക്തവുമായ മറുപടിയും RSS മേധാവിയുടെ ഭാഗത്തുനിന്നും വന്നു.
ശ്രീകാന്ത്, ഇതിൽ ഏറ്റവും രസകരമായ കാര്യം ഈ എഴുപത്തിയഞ്ച് വയസ്സ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ പരാമർശത്തെ ഏതൊക്കെ രീതിയിലാണ് ദുർവ്യാഖ്യാനം ചെയ്തതാണ്. അദ്ദേഹം ഒളിയം പെയ്തതാണ് നരേന്ദ്രമോദിക്ക്. നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് വയസ്സാകാൻ പോകുന്നു, അപ്പോൾ അദ്ദേഹം വിരമിക്കണമെന്നാണ് സർസംഘചാലക് പറഞ്ഞു വച്ചത് എന്നുള്ളതാണ്. സംഘത്തെക്കുറിച്ചോ സംഘത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചോ R S S B J P ബന്ധത്തെക്കുറിച്ചോ R S S രാവിലെ രാവിലെ റിമോട്ട് ബട്ടൺ വച്ചിട്ട് ബി ജെ പിയുടെ പ്രവർത്തനങ്ങളെയും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയാണെന്നുള്ള തെറ്റിദ്ധാരണ പരത്തിയും ഒക്കെയുള്ള ആൾക്കാരുടെ വ്യാഖ്യാനങ്ങളല്ലേ ഇത്? അതല്ലെങ്കിൽ അവർ കണ്ടുവന്നത് സാക്ഷാൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരുന്നപ്പോൾ ആ നമ്പർ ടെൻ ജൻപത്തിലുണ്ടായിരുന്ന റിമോട്ട് പരിചയമുള്ളവരായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വ്യാഖ്യാനവുമായി വന്നത്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ആർക്കെതിരെയുള്ള ഒളിയമ്പ് എന്നുള്ളതായിരുന്നു വ്യാഖ്യാനം. ഇപ്പോൾ പോലും അതിൽ അദ്ദേഹം വ്യക്തത വരുത്തുമ്പോൾ പോലും പറഞ്ഞത് തിരുത്തിയെന്നും മലക്കം മറിഞ്ഞെന്നും യു ടേൺ എന്നുമൊക്കെയാണ് പ്രമുഖ പത്രങ്ങൾ എഴുതുന്നത്, വിലയിരുത്തുന്നത്, അല്ലേ ശ്രീകാന്ത്?
പ്രതിഭ, ഇതിൽ എടുത്തു പറയേണ്ടത് ഇവർക്കൊന്നും ഈ പറയുന്ന മാധ്യമങ്ങൾക്കോ ഈ പറയുന്ന ആളുകൾക്കോ മുൻപുണ്ടായിരുന്നത് പോലെയുള്ള ഒരു ഒരു ബന്ധം ഇപ്പോഴത്തെ സർക്കാർ സംവിധാനങ്ങളുമായോ ഇപ്പോഴത്തെ നേതൃനിരയുമായോ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മുൻപ് ഡൽഹിയിൽ നമ്മൾ കണ്ടിട്ടുള്ളത്, Congress ഇൻ്റെ ഭരണകാലത്ത് ഈ മാധ്യമങ്ങളുടെ ഒരു വിളയാട്ടം തന്നെ ഡൽഹിയിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ അത് പാർലമെന്റിൽ എത്തും മുമ്പ് മാധ്യമങ്ങൾ അറിയുന്നു, വാർത്തയാകുന്നു. അങ്ങനെ എന്തും മാധ്യമങ്ങളിലൂടെ ചോരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ജനപ്രതിനിധികൾ, ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളുടെ മുന്നിലെത്തും വരെ ഒരു തീരുമാനവും ഒരു കാര്യങ്ങളും പുറത്തറിയില്ല. അതാണ് നരേന്ദ്രമോദി സ്റ്റൈൽ ഓഫ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അതിനാൽ തന്നെ സ്വാഭാവികമായും പൊടിപ്പും തൊങ്ങലും വെച്ച കഥകൾ ഡൽഹിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. Mohan Bhagwat ഒപ്പം തന്നെ നരേന്ദ്രമോദിക്കും എഴുപത്തിയഞ്ച് വയസ്സ് തികയാൻ പോകുന്നു. സ്വാഭാവികമായും ഒരു കഥ, അത് അദ്ദേഹം ഒരു മഹാരാഷ്ട്രയിൽ തന്നെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഒരു കഥ പറഞ്ഞതാണ്. ഈ പ്രായം ചെന്ന ആളുകൾ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കണം എന്നതുമായി ബന്ധപ്പെട്ടോ അങ്ങനെ ഒന്നും തന്നെയല്ല അദ്ദേഹം പറഞ്ഞത്. ആ സംഘത്തിൻ്റെ ഒരു പ്രചാരക, ആർ എസ് എസിൻ്റെ ഒരു പ്രചാരക, അദ്ദേഹത്തിന് ആർ എസ് എസിൻ്റെ പ്രവർത്തകർ ഒരു ആദരവ് അറിയിച്ചപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് പറയുന്നു, തനിക്ക് പത്തെഴുപത്തഞ്ച് വയസ്സായി, ഇനി നിങ്ങൾ വിരമിക്കേണ്ട സമയമായി എന്ന് ബോധ്യപ്പെടുത്താനാണോ ഈ രീതിയിൽ നിങ്ങൾ ആദരിക്കുന്നത് എന്ന് ഒരു തമാശ രൂപേണ അദ്ദേഹം പറഞ്ഞ കഥ Mohan Bhagwat കൂടി തമാശയായി പറയുന്നു. അപ്പോൾ തൊട്ടടുത്ത ദിവസം മോദിക്ക് മുന്നറിയിപ്പ് എന്ന രീതിയിലാണ് മാധ്യമങ്ങളിലും അതോടൊപ്പം പത്രങ്ങളിലുമൊക്കെ വാർത്ത വന്നത്. ഇന്നിതാ ഇപ്പോൾ Mohan Bhagwat തന്നെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ വിരമിക്കൽ എന്നുള്ള ഒരു സംഗതിയില്ല, ഇൻസെൻറ്റീവ് എന്ന് പറയുന്ന ഒരു സംഗതി ആർ എസ് എസിലില്ല. സംഘം എത്ര കാലം പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുന്നോ അത്ര കാലം പ്രവർത്തിക്കും. മുപ്പത്തിയഞ്ച് വയസ്സുകാരനോട് ഓഫീസിലിരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കും, എഴുപത്തിയഞ്ചുകാരനോട് ശാഖയിലേക്ക് പോകാൻ പറഞ്ഞാൽ അവിടെ പോകും. ഇനി നേരെ തിരിച്ചാണെങ്കിലും പ്രശ്നമില്ല. അത് താനായാലും നരേന്ദ്രമോദി ആയാലും, രാഷ്ട്രീയ രംഗത്ത് നരേന്ദ്രമോദി ആയാലും സംഘടന എന്താണോ ആവശ്യപ്പെടുന്നത്, അത് എത്ര വയസ്സുവരെയാണോ ആവശ്യപ്പെടുന്നത് അത്രയും വയസ്സുവരെ താനും നരേന്ദ്രമോദിയും സാധാരണ പ്രവർത്തകനും ആ രീതിയിലായിരിക്കും പ്രവർത്തിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്നിപ്പോൾ രാവിലെ ചാനലുകൾ കണ്ടപ്പോൾ, പത്രങ്ങൾ കണ്ടപ്പോൾ വളരെ രസകരമെന്നേ പറയേണ്ടതുള്ളൂ. തങ്ങൾക്ക് പറ്റിയ തെറ്റ്, തങ്ങൾക്ക് പറ്റിയ വീഴ്ച അത് മറച്ചു പിടിക്കാൻ, ആ തിരിച്ചടി മറികടക്കാൻ മുൻ നിലപാട് തിരുത്തി Mohan Bhagwat എന്ന രീതിയിലാണ് പല മാധ്യമങ്ങളിലും പല ചാനലുകളിലും ഹെഡ്സ് പോകുന്നതും അതോടൊപ്പം പല പത്രങ്ങളിലും തലക്കെട്ട് നിരത്തിയിട്ടുള്ളതും.
ശരി ശ്രീകാന്ത്, ഏറ്റവും രസകരം എന്ന് പറയുന്നത് മോറോപന്ത് പിംഗ്ലെ എന്നുള്ള മുതിർന്ന പ്രചാരകന് എഴുപത്തഞ്ച് വയസ്സായപ്പോൾ, ഇത് പതിറ്റാണ്ടുകൾ മുമ്പുള്ള സംഗതിയാണ്, അദ്ദേഹത്തെ ആദരിക്കാനൊരു ചടങ്ങ് നടന്നു വൃന്ദാവനിൽ. അവിടെ അദ്ദേഹം ഈ ആദരവെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട്, ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം എന്താണെന്നറിയോ, ഈ സെൻസ് ഓഫ് ഹ്യൂമർ പോലും ഇല്ല എന്നുള്ളതാണ്. ഈ ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആ ഇതിൻ്റെ അർത്ഥം എന്താണ്? മുതിർന്നവർ, പ്രായമായവർ വഴിമാറിക്കൊടുക്കണം, സ്റ്റെപ്പ് അസൈഡ്, മറ്റുള്ളവർക്ക് യുവനിരയ്ക്ക് കടന്നു വരാനായിട്ട്. അത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഡോക്ടർ Mohan Bhagwat ഈ കാര്യം പറഞ്ഞത്. മറ്റൊന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇപ്പോൾ ഈ ഹാളിൽ ഏറ്റവും കുറഞ്ഞത് പത്ത് പേരെൻ്റെ മുന്നിലിരിപ്പുണ്ട് സർസംഘചാലക് ആകാൻ യോഗ്യത ഉള്ളവർ. പക്ഷേ അവർ വിവിധ ദൗത്യങ്ങളിൽ വ്യാപൃതരാണ്, അവരെ ഇപ്പോൾ അവിടെ നിന്ന് സ്പെയർ ചെയ്യാനാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പ്രസംഗത്തെ, ഈ മറുപടിയെയാണ് സർസംഘചാലക് തിരുത്തി എന്നുള്ള മട്ടിൽ പത്രങ്ങൾ നൽകുന്നത്. എന്തായാലും അങ്ങനെ നൽകി ആശ്വസിക്കട്ടെ.